ഹായ്, നമസ്കാരം. ഇപ്പം നമുക്കറിയാൻ പറ്റും, കേരളത്തിൽ നല്ല ചൂടുകാലാണ്. ഇനി ഒരു മാസം കൂടി കഴിഞ്ഞാൽ GCCയിലും. എങ്കിലും ഈ ചൂടുകാലത്താണ് കേരളത്തിലെ ജനങ്ങൾ മനസ്സും ശരീരവും അതുപോലെ ആശ്വാസവും കുളിർമയും ഒരു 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 ഐക്യവും വെക്കേഷനും ആഘോഷിക്കുന്ന സമയം ഈ ചൂടുകാലത്താണ്. അതെല്ലായിടത്തും അങ്ങനെ തന്നെ. എവിടൊക്കെ ചൂടുകാലം വരുന്നു, ആ ചൂടുകാലത്തായിരിക്കും അവിടുത്തെ ജനങ്ങൾ ആഘോഷമാക്കുന്നത്. അതുപോലെ തന്നെ കേരള ജനങ്ങൾ ചൂടുകാലം ആഘോഷിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ മനസ്സാണ് ആഘോഷിക്കേണ്ടത്. മനസ്സൊന്നിക്കണം, മനസ്സും ശരീരവും ആഘോഷിക്കണം. അത് ആഘോഷിക്കണമെങ്കിൽ നമ്മളെല്ലാവരും വീട്ടിലാണ് ആഘോഷിക്കുക. ഒരു വീടാകുമ്പോൾ ആ വീട്ടിൽ ചൂടുകാലത്തെ നമ്മൾ വിശ്രമിക്കും, കട്ടിൽ വേണം. അതേപോലെ ആ ഗസ്റ്റ് വരാൻ ഏറ്റവും കൂടുതൽ ഒന്നിക്കെ സൽക്കാരങ്ങൾ, കല്യാണങ്ങൾ, അതേപോലെ തന്നെ കുടിരിക്കല്, ഗസ്റ്റ്, വെക്കേഷനാണ് എല്ലാവരും വരാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഏത് വീട്ടിലും ഒരു സോഫ സെറ്റ് ആവശ്യമാണ്. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. പക്ഷെ അതാ സോഫ ഇടുമ്പോൾ ഒരുപാട് ക്യാഷ് എക്സ്പെൻസീവ് ആയിട്ട് ഇടുന്നതായിട്ട് നല്ലത് നല്ല ഈട് നിൽക്കുന്നത്, ഇപ്പൊ മോഡലുള്ളത്, അട്രാക്റ്റീവ് ആയിട്ടുള്ളത് ഇടുമ്പോൾ നിങ്ങൾക്ക് ക്യാഷും ലാഭിക്കാം, വർഷങ്ങളോളം ഉപയോഗിക്കാം. നിങ്ങളുടെ മകളുടെ മക്കളുടെ കല്യാണങ്ങളായാലും കുടിരിക്കലായാലും പുതിയ വീട് പഴയ വീട് നവീകരിക്കാനും അത് അട്രാക്റ്റീവ് ആക്കാൻ കഴിയും. അങ്ങനെ അത് അട്രാക്റ്റീവ് ആക്കി എക്സ്പെൻസീവ് കുറച്ച് ഉണ്ടാക്കണമെങ്കിൽ വളരെ ഇന്റലിജന്റ്. ഉദാഹരണമായി ഇതുപോലെ കട്ടിലുകളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ ഈ എക്സ്പെൻസ് കുറച്ച് ഇതേ രൂപത്തിൽ അട്രാക്റ്റീവ്. ഇപ്പൊ ഞങ്ങൾ കൊടുക്കുന്ന ഓരോ മോഡലുകളും ഇപ്പൊ ഇവിടെ ഡിസ്പ്ലേ ചെയ്ത ഈ കട്ടിൽ തന്നെ ഏകദേശം 18 മോഡലുണ്ട്. ആ കട്ടിലിന് തന്നെ ഏകദേശം ഒരു 21 മോഡൽ ഞങ്ങൾ ചെയ്യും. അതുപോലെ ഓരോ കട്ടിലുകളും ഡിഫറെന്റ് റേറ്റിൽ, ഡിഫറെന്റ് വുഡിൽ, ഡിഫറെന്റ് മോഡൽ ഞങ്ങൾ എന്തായിരുന്ന ഡിഫറെന്റ് ഐറ്റംസ് ആണ് ഞങ്ങൾ ഇറക്കുന്നത്, നിങ്ങൾക്കറിയാം. പക്ഷെ ഇതൊക്കെ ഇറക്കുമ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ടീമുള്ള ടീമാണെങ്കിൽ, അതാ പ്രൊഡക്ഷന്, പ്ലാനേഴ്സ്, എഞ്ചിനീയേഴ്സ്, അതുപോലെ ഡെലിവറി ടീം, അതുപോലെ തികഞ്ഞ ബോധമുള്ളൊരു ഷോപ്പ്, ഇങ്ങനെ എല്ലാം കൂടി ഒത്തിണങ്ങിയ ഒരു ടീമാകുമ്പോൾ വില നല്ല സാമാന്യം കുറയുകയും ചെയ്യും. അതുപോലെ ഓരോ വ്യക്തികളുടെയും സ്വപ്നം ഫർണിച്ചറിൽ യാഥാർത്ഥ്യമാക്കും. ഫർണിച്ചറിലെ സ്വപ്നം യാഥാർത്ഥ്യമായില്ലെങ്കിലുള്ള പ്രശ്നം കുറെ ക്യാഷ് പോകുന്നല്ലാതെ ആ വീടൊന്നും ഒത്തിണങ്ങില്ല. നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഓരോ വീടുകളിലൊക്കെ നിങ്ങൾ സന്ദർശിച്ച് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇങ്ങനെ ഒരു ബെഡ്റൂം സെറ്റ് സാധാരണ മാർക്കറ്റിൽ പോവുകയാണെങ്കിൽ ഹൈ കോസ്റ്റ് കൊടുക്കാം. പക്ഷേ LYCA FURNITURE manufacturing team ആയതുകൊണ്ട് ഫാക്ടറി വില ലഭിക്കുന്നത് കൊണ്ട് തന്നെ മാസത്തവണയിലും ഓഫർ കൊടുക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കട്ടിൽ ഞങ്ങൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു 4 ഡോർ കട്ടിൽ സാധാരണ മാർക്കറ്റിൽ ഒരു UV ബോർഡൊക്കെ വരുന്നത് ഏത് കളറും, ഈ ഒരു കളർ സാമ്പിളാണ്. ഈ ഒരു മോഡലിൽ തന്നെ നിങ്ങൾക്ക് ഒരു മാർക്കറ്റിൽ 30,000-ന്റെ മുകളിലാണ് റേറ്റ് വരുന്നത്. പക്ഷെ എന്തുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ ചെയ്യുന്നു വെച്ചാൽ ഞങ്ങൾ മാനുഫാക്ചറിങ് ആണ്, ഹൈ ക്വാളിറ്റി പ്രൊഡക്ഷൻ ആണ്. പിന്നെ ഇതൊക്കെ ഞങ്ങൾ സംവിധാനിച്ചത് കണ്ടില്ലേ. ഇത് ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ കട്ടിലിന്റെ സ്റ്റോറേജ് എല്ലാവരും ഉണ്ടാക്കുമ്പോഴല്ല, ഒരു ഭാഗത്തിന് ഡബിൾ സ്റ്റോറേജ് ആണ് കൊടുത്തത്. അതുകൊണ്ട് തന്നെ പില്ലോ അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റോർ ചെയ്യാം. നിങ്ങൾ സ്റ്റോറേജ് നിർബന്ധമൊന്നുമില്ല, അതൊരു എക്സ്ട്രാ ഞങ്ങൾ ചെയ്തു തന്നതാണ്. ഇതുപോലെ ഓരോ കാര്യങ്ങളും ഇപ്പൊ ഞങ്ങളൊരു ബെഡ്റൂം വെക്കേഷൻ കാലത്ത് നിങ്ങളുടെ മനസ്സും ശരീരവും ഒന്ന് ഒന്നിക്കുന്ന സമയമായതുകൊണ്ട് നിങ്ങൾ വീട്ടിലുണ്ടാവുന്ന സമയം ഒരു ജോലി കഴിഞ്ഞ്, ഉദാഹരണം ചൂടുകാലമാകുമ്പോൾ ഏതൊരാളും ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഒന്ന് ക്ഷീണിക്കും. ആ ക്ഷീണിക്കുമ്പോൾ ഒരു 3 സീറ്റ് സിറ്റ് ഔട്ടിൽ ഉണ്ടാകുമ്പോൾ വൈകുന്നേരങ്ങളൊന്ന് കാറ്റുകൊണ്ട് ഇതുപോലുള്ള 3 സീറ്റുകളുടെ കളക്ഷനാണ്. പിന്നെ നിങ്ങൾ അതും മാനുഫാക്ചറിങ് കോസ്റ്റിൽ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു കണ്ണിന് കുളിർമ നൽകുന്ന സിറ്റ് ഔട്ട് ആകുമ്പോൾ വരുന്ന ഗസ്റ്റിനും നിങ്ങൾക്ക് ഇരിക്കുമ്പോൾ സന്തോഷം. ഉദാഹരണം ഇങ്ങനത്തെ ഒരു സീറ്റ് വീട്ടിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ വളരെ സന്തോഷം, ഇരിക്കാൻ തന്നെ ഒരു കംഫർട്ടല്ലേ, ബോഡി ഷേപ്പിൽ പിന്നെ നല്ല ലെങ്ത് ഒക്കെ വെപ്പിച്ച്, പിന്നെ ഇതിന്റെ കളറ്, പോളിഷ്, പിന്നെ ഇതിന്റെ പ്രൈസും അട്രാക്റ്റീവ് ആണ്. പിന്നെ ഇവിടെ ആകുമ്പോൾ ലൈക്കിന്റെ ചൂടുകാലത്ത് സ്പെഷ്യൽ വെച്ചാൽ മാസത്തണവിലും ഓഫർ കിട്ടും. പിന്നെ ഒരു രൂപ പോലും അടക്കാതെ നിങ്ങൾക്ക് കൊടുക്കും. ഒരു ദിവസം തന്നെ നിങ്ങളൊരു 15 രൂപ 20 രൂപ മാറ്റി വെച്ചാൽ നിങ്ങളുടെ വീട്ടിലെന്താ ഇങ്ങനെ ഒരു ബെഡ്റൂം ഒരു 3 സീറ്റ് മാത്രമല്ല ബെഡ്റൂം സെറ്റ് വരെ കൊണ്ടുപോകാം. അതാണ് അട്രാക്റ്റീവ്. ഞങ്ങൾ ഈ വെക്കേഷൻ ഈ സമയത്ത് ഞങ്ങൾക്ക് എന്തുകൊണ്ട് ഓഫർ കൊടുക്കാൻ പറ്റുന്നത്, നിങ്ങൾക്ക് നിങ്ങൾ പണം ലാഭിക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? ഞങ്ങളുടെ മാനുഫാക്ചറിങ് ടീം സജീവമാണ്. പിന്നെ ഇതിന്റെ ഓരോ ടൂൾസും എക്യുപ്മെന്റ്സും മെറ്റീരിയൽസും ഞങ്ങൾ ബൾക്ക് പർച്ചേസ് ചെയ്താണ്. ഓരോ കമ്പനിയെ നല്ല ബാർഗൈൻ ചെയ്ത് ക്വാളിറ്റി ഉറപ്പ് വരുത്തിയുള്ള മെറ്റീരിയൽസ് ആണ് പർച്ചേസ് ചെയ്തത്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ക്യാഷ് ലാഭിക്കാൻ നല്ല ക്വാളിറ്റിയുള്ള ഫർണിച്ചർ വാങ്ങുമ്പോൾ നിങ്ങളുടെ സമ്പത്ത് നഷ്ടമാവാതെ തന്നെ മാസത്തോടിൽ എടുക്കുകയാണെങ്കിൽ പോലും സമ്പത്ത് ലാഭിച്ച് വാങ്ങാൻ നല്ല ഫർണിച്ചർ. പിന്നെ വിശ്രമകാലമായതുകൊണ്ട് ഓരോ ബെഡ്റൂമിലേക്കും നിങ്ങൾക്കറിയാം നിർബന്ധമാണ്. ഒരു വീടാകുമ്പോൾ അവിടെ ആവശ്യമാണ് ഒരു ബെഡ്റൂം അല്ലേ? പക്ഷെ ആ ബെഡ്റൂമിൽ ഒരു നല്ലൊരു കട്ടിലും വലിയ എക്സ്പെൻസീവ് ആക്കി ചെയ്തിട്ട് കാര്യമില്ല. ചെയ്യുന്നത് മട്ടത്തിൽ വൃത്തിയായിട്ട് ഭംഗിയോടുകൂടി അതും നിങ്ങൾ നല്ല ക്യാഷ് ലാഭിച്ച് ചെയ്യുകയാണെങ്കിലോ ഏതൊരു വീടും സൗന്ദര്യമാകും. ഇതുപോലെ ഞങ്ങൾ ചെയ്യുന്ന ഇതുപോലുള്ള 78 മോഡൽ ബെഡ്റൂം സെറ്റ് ആയാലും അതേപോലെ ഇതുപോലുള്ള ഒരു കട്ടിലിനൊക്കെ സാധാരണ മാർക്കറ്റിൽ പോവുകയാണെങ്കിൽ എങ്ങനെയല്ല 9,000 രൂപേൻ്റെ മേലെ വരും. അത്രയും ക്വാളിറ്റി എങ്ങനെയായാലും വരും. പക്ഷെ ഞങ്ങൾക്ക് എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ഞങ്ങൾ ഈ ഒരു ബൾക്ക് പ്രൊഡക്ഷനാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഹൈ ആയിട്ട് ഹോൾസെയിൽ ആയിട്ട് പർച്ചേസ് ചെയ്ത് ബാർഗെയിൻ ചെയ്ത് ക്വാളിറ്റി ഉറപ്പിച്ച് റെഡി പേയ്മെന്റ് ഞങ്ങൾ പർച്ചേസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്കിത് ഈ ഒരു കോസ്റ്റിൽ ഞങ്ങൾക്ക് തരാൻ പറ്റുന്നു. പിന്നെ മാനുഫാക്ചറിൽ എക്സ്പെൻസീവ് ആണ്, എക്സ്പെൻസ് കുറച്ചിട്ട് അതോ വെറുതെ വേസ്റ്റേജ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഓരോ ഫർണിച്ചറും നിങ്ങൾക്ക് അമൂല്യമായി വീട്ടിലെത്തിക്കാൻ കഴിയും. അതുകൊണ്ടാണ് കേരളത്തിൽ ഇപ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും, നിങ്ങൾ ചിലപ്പോൾ ഒരു പൊന്നാനിയിലോ അല്ലെങ്കിൽ നിങ്ങൾ തിരൂരോ അല്ലെങ്കിൽ നിങ്ങൾ ഒരു കുറ്റിപ്പുറത്തോ അല്ലെങ്കിൽ കുറ്റിക്കാട്ടൂര്, കോഴിക്കോട് ജില്ലയിൽ ബേപ്പൂര് അല്ലെങ്കിൽ കുന്നുമ അവിടെയൊക്കെയാണ് നിങ്ങൾക്ക് തന്നെ അറിയാം. നിങ്ങൾ ബന്ധുക്കളൊക്കെ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി, അരീക്കോട്, കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശേരി ലൈക്ക ഫർണിച്ചർ. ഫർണിച്ചർ വാങ്ങിയത് നിങ്ങൾക്ക് ഞങ്ങൾ അറിയാം. പക്ഷെ ഇപ്പൊ ഞാൻ വീഡിയോ വന്നതെന്ന് വെച്ചാൽ ഈ വിശ്രമകാലത്ത് നിങ്ങൾ വീട് ഒരുക്കുക, നിങ്ങളുടെ വീട്ടിൽ ഇത് സൗന്ദര്യം വൽക്കരിക്കുക, പക്ഷെ അത് സമ്പത്ത് ലാഭിച്ച് ഉപയോഗിക്കുക. ഞങ്ങൾ ആദ്യം തയ്യാറായിരിക്കുകയാണ്. എന്തായാലും ചൂടുകാലാണ്, നിങ്ങൾ ജോലി കഴിഞ്ഞ് വരുമ്പോൾ എന്തായാലും 10 മിനിറ്റ് സോഫയിലോ സിറ്റ് ഔട്ടിലോ ബെഡ്റൂമിലോ പിന്നെ അതേ അല്ലെങ്കിൽ ഡൈനിങ് ടേബിൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കുന്ന ആ ചൂടുകാലമാണ്. അപ്പൊ റെസ്റ്റ് എടുക്കും. ആ ചൂട് എടുക്കുമ്പോൾ ഒന്ന് മനസ്സറിഞ്ഞിരിക്കണമെങ്കിൽ ഒരു അത്യാവശ്യം ഒരു സൗന്ദര്യവൽക്കൃതമായ സോഫയും ബെഡ്റൂം സെറ്റും അതേപോലെ ഡൈനിങ് ടേബിളിന്റെ കളക്ഷനൊക്കെ ഉണ്ടാണെങ്കിൽ നിങ്ങൾക്ക് കഴിക്കാം. പിന്നെ ഞങ്ങളുടെ അട്രാക്ഷൻ വെച്ചാൽ വെറും 46,660 രൂപക്ക് ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള മുഴുവൻ ഫർണിച്ചറും ലൈക്ക ഹൈ പ്രീമിയറിൽ ഏകദേശം 28 മോഡലിൽ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഈ വെക്കേഷനിൽ നിങ്ങളുടെ വീട് സൗന്ദര്യവൽക്കരിച്ചോളൂ. ഒരിക്കലും നിങ്ങളുടെ സമ്പത്ത് ലാഭിക്കാൻ കഴിയും, നഷ്ടമാകാതെ തന്നെ ലാഭിക്കും ചെയ്യാം. അതുകൊണ്ടാണ് ഇപ്പൊ എന്നോട് ഒരുപാട് തവണ ഞാൻ വന്നിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമർ തെക്കൻ കേരളം, ഞങ്ങളുടെ 40% കസ്റ്റമർ നിങ്ങൾക്ക് തെക്കൻ കേരളത്തിൽ നിന്നാണ്. ബാക്കി 60% ഞങ്ങൾക്ക് മലബാറിൽ നിന്നുള്ളത്. ഇവിടെ ആണെങ്കിൽ ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ സോഫയിൽ ഇവിടെ നമ്മളെ വടകര അല്ലെങ്കിൽ പേരാമ്പ്ര അല്ലെങ്കിൽ താമരശ്ശേരി, ഇപ്പൊ ആ ഭാഗത്തു നിന്നൊക്കെ വരുന്ന കസ്റ്റമേഴ്സ് ഇവിടെ വരുമ്പോൾ ഞങ്ങളുടെ നാട്ടിലുള്ള കസ്റ്റമേഴ്സ് ചോദിക്കുകയാണ്, എന്താ ഫർണിച്ചറൊന്നും പിന്നെ വടകരയും കണ്ണൂരും അല്ലെങ്കിൽ കോട്ടയത്തൊന്നും കിട്ടൂല, എറണാകുളത്തൊന്നും കിട്ടില്ലേ? ഞാൻ പറഞ്ഞു കിട്ടും, പക്ഷേ എന്തെങ്കിലും കിട്ടിയിട്ട് കാര്യമുണ്ടോ? വിലയും ലാഭിക്കണം, അതേപോലെ ക്വാളിറ്റിയും വേണം, എന്നാലും പുതിയ മോഡേൺ ആയിരിക്കും വേണം. മോഡേണായി മാത്രം പോരാ, ഒരു 10ഓ 15ഓ വർഷം ഉപയോഗിക്കാൻ പറ്റിയ രൂപത്തിലായിരിക്കണം. അതായിരിക്കണം അവരുടെ സങ്കല്പം. ആ സങ്കല്പ അടിസ്ഥാനത്തിൽ ഓരോ സോഫയും ഇപ്പൊ നിങ്ങളുടെ വീട്ടിലെ നാട്ടിലൊക്കെ എന്താ ഇതുപോലെ സോഫ ഉണ്ടാവും. പക്ഷെ ഇത് റേറ്റ് മാത്രം ലാഭം ഉണ്ടായ പോരല്ലോ, ഓരോ കട്ടിങ് ചെയ്തത്, പിന്നെ അതിന് ഉപയോഗിച്ച ക്ലോത്ത്, ഇപ്പൊ അതിന്റെ പോളിഷ്, അതിൽ എല്ലാം അട്രാക്റ്റീവാണ്. അതാണ് ഞങ്ങളുടെ എഞ്ചിനീയേഴ്സിന്റെയും പ്ലാനേഴ്സിന്റെയും അതുപോലെ മാനുഫാക്ചേഴ്സിന്റെയും പ്രത്യേകത. പിന്നെ ഞങ്ങളുടെ സ്പോട്ട് ഡെലിവറി സൗകര്യം ഉള്ളത് കൊണ്ട് തന്നെ കേരളത്തിൽ എവിടെയാണെങ്കിലും ടെൻഷൻ അടിക്കാതെ ഇപ്പോൾ വാങ്ങാം. പിന്നെ ഓരോ കസ്റ്റമേഴ്സ് പറയും പോലെ ഉദാഹരണം പറയുകയാണെങ്കിൽ ലാസ്റ്റ് പത്താക്കാൻ പറഞ്ഞാൽ എന്താ വെച്ചാൽ ഇപ്പൊ ഞങ്ങളിപ്പോ അവിടുന്ന് വരികയാണെങ്കിൽ എവിടുന്ന് ഇപ്പൊ ഒരു കോട്ടയത്ത് നിന്ന് ഒരു 6 മണിക്കൂർ യാത്ര ചെയ്ത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരിയിലേക്ക് വന്നാൽ ഞങ്ങൾക്കൊരു ടൂറാല് മാത്രമല്ല, ഞങ്ങൾക്ക് ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു 20,000 30,000 എന്തായാലും ലാഭമാണ്. ഇനിയിപ്പോൾ ഒരു കട്ടിലോ ബെഡ് എടുത്താണെങ്കിൽ പോലും ഞങ്ങൾക്ക് ആ ക്യാഷ് എന്തായാലും ലാഭമാണ് ഒരിക്കൽ. പിന്നെ നല്ല ഫർണിച്ചറാണ് കിട്ടുന്നത് മാനുഫാക്ചറേഴ്സിൽ നിന്ന്. ഞങ്ങളുടെ സ്വപ്നമാണ് യാഥാർത്ഥ്യം. ഏതെങ്കിലും എടുത്തു പോകുന്നില്ല, ഒന്നെടുത്താൽ രണ്ടെണ്ണം ഫ്രീ. അവർ തരുന്ന പ്രോഡക്റ്റിൽ നിങ്ങളുടെ മനസ്സിലുള്ള സ്വപ്നമാണ് അവർ ഉണ്ടാക്കി കൊടുക്കുന്നത്. അതാണ് ലൈക്കയുടെ ലൈക്ക സ്പെഷ്യലിസ്റ്റ്. ഈ രൂപത്തിൽ എല്ലാ ഫർണിച്ചറും. ഇപ്പം നിങ്ങൾക്ക് ഇത് മാത്രമല്ല, ഇതിൻ്റെ തന്നെ ഞങ്ങൾ 22 മോഡൽ ക്ലോത്തിലും സ്പ്രിങ് വെച്ചും സ്പ്രിങ് വെക്കാതെയും ഹാൻഡിമൽ ഡിസൈൻ വെച്ചും എങ്ങനെയൊക്കെ ഞങ്ങൾ ചെയ്യും. അതാണ് അതിൻ്റെ ഏറ്റവും പ്രത്യേകത. നിങ്ങളുടെ മനസ്സിലുള്ള സ്വപ്നവും നിങ്ങളുടെ ഡയമെൻഷനും എന്താണോ അതടിസ്ഥാനത്തിൽ ഫാസ്റ്റായിട്ട് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് നിങ്ങൾക്കറിയാം LYCA FURNITURE team. അതൊരു ടീം വർക്കാണ്. അത് നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാണ്. നിങ്ങൾ ഞങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നുണ്ടോ? നിങ്ങൾ ടെക്സ്റ്റൈൽസ് നടത്തിയിട്ടും അധ്യാപക ജോലി ചെയ്തിട്ടും ഡോക്ടർ ഫീൽഡായിട്ടും ടീച്ചിങ് ഫീൽഡായിട്ടും ഡ്രൈവിംഗ് ഫീൽഡായിട്ടും ഞങ്ങൾക്ക് ആവശ്യമുള്ള സേവനങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടോ? അപ്പം ഞങ്ങൾക്കുള്ള സ്കില്ലായ ഫർണിച്ചർ ഒരു വീടിനെ മനോഹരമാക്കുക എന്നുള്ള ഞങ്ങൾക്കുള്ള സ്കില്ല് നിങ്ങളുടെ വീട് മനോഹരമാക്കി ഞങ്ങൾ ചെയ്തു നിൽക്കുന്നതാണ്. അതിനുവേണ്ടി ഞങ്ങൾ തയ്യാറാക്കിയ ഒരു വെക്കേഷൻ ഓഫർ ടൈമാണ് ഇപ്പോൾ. വെക്കേഷനാണ്, ചൂടാണ്, എല്ലാവരും വിശ്രമിക്കുന്ന സമയം. അതിനുവേണ്ടി ഇതുപോലുള്ള ഓരോ മനോഹരമായ ഈ സോഫ ഏതൊരാളും അട്രാക്റ്റീവാണ്. കളറ്, പിന്നെ ക്ലോത്ത്, പ്രൈസാണ് പ്രത്യേകത. ഇങ്ങനെ ഒരു സോഫ നിങ്ങളിപ്പോൾ ആമസോൺ അല്ലെങ്കിൽ ഓൺലൈനിൽ സെർച്ച് നോക്കി എങ്ങനെ ആയാലും ഒരു 30,000 റുപ്പീസ് ഈ ഒരു സോഫ്റ്റ്നെസ്സും ഈ ഒരു കംഫർട്ടിൽ വരണ്ടേ. പിന്നെ എന്തുകൊണ്ട് ലൈക്കൊക്കെ അതിൽ നിന്നും 60% അബോവ് ഡിസ്കൗണ്ടിൽ കൊടുക്കാൻ പറ്റുന്നു? അതാണ് അട്രാക്ഷൻ. നമ്മൾ ഹോൾസെയിൽ ബാർഗൈൻ ആൻഡ് എല്ലാത്തിനും ഡിഫറെൻ്റ് ആണ്. മാനുഫാക്ചറിങ് കോസ്റ്റ് ഒക്കെ കുറച്ചിട്ട്, അല്ലാതെ ക്വാളിറ്റി കുറച്ചിട്ടോ പഴയത് വിറ്റിട്ടോ അല്ല. ഇതിൻ്റെ തന്നെ നിങ്ങൾക്ക് 78 മോഡൽ ഞങ്ങൾ ചെയ്തു തരുവാണെങ്കിൽ അതിന് ഓൾറെഡി സജ്ജരാണ്. ഞങ്ങൾ ഹോൾസെയിലായിട്ട് നമ്മൾ ചെയ്തു തരാം. അതുകൊണ്ട് തന്നെ ഇതുപോലെ എനിക്ക് മറ്റൊരു മോഡലാണ് സ്പ്രിംഗ് സോഫ. ഇതിൻ്റെയൊക്കെ പ്രശ്നം നല്ല ലെങ്തീവാണ്, നല്ല സോഫ്റ്റാണ്, എന്നാൽ ആർക്കും ഇരിക്കാം, നല്ല കംഫർട്ടായിരിക്കാം. നിങ്ങളുടെ വിശ്രമകാല ജീവിതം ആസ്വദിക്കാം. ഒരു ജോലി കഴിഞ്ഞ് വരുമ്പോഴോ അല്ലെങ്കിൽ ഒരു പിന്നെ വീട്ടിലെ മോളെ കല്യാണത്തിന് ശേഷം ഒരാഴ്ച വീട്ടിലേക്ക് മോളും മോളിൻ്റെ ഭർത്താവും വരുമ്പോഴോ ഒന്ന് ഒരു ഗസ്റ്റിന് ക്ഷണിച്ചിരുത്താനും, അല്ലെങ്കിൽ കുടിയിരിക്കലൊക്കെ കഴിഞ്ഞ ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞ വീട്ടിൽ എന്തായാലും സന്ദർശകരുണ്ടാവും, അല്ലെങ്കിൽ ഏതൊരു വീട്ടിലും സന്തോഷം. അങ്ങനെ ഒരു വീട്ടിൽ നിങ്ങളുടെ അളവിനനുസരിച്ച് നിങ്ങളുടെ സ്വപ്ന കളർ അനുസരിച്ച് ഞങ്ങൾ ചെയ്തു തരാം. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഞങ്ങൾ ആ സംശയം തീർത്തു തരാം. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒരു സെയിൽ വേണ്ട, നിങ്ങളുടെ സ്വപ്നം പൂർത്തിയാക്കി ഇനി എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് അമിത ക്യാഷ് ഈടാക്കും വേണ്ട. ഞങ്ങൾ എല്ലാ ഷോപ്പുകാരും ചെയ്യും പോലെ സെയിൽസ്മാൻമാർക്ക് ഈ ഒരു സോഫ വിറ്റാൽ ഒരു 100 രൂപ കമ്മീഷൻ കൊടുത്തിട്ട് അവനെ കൊണ്ട് പഴയ സോഫ വിൽപ്പിക്കുക, അങ്ങനെയും വേണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാകുമെങ്കിൽ മാത്രം സോഫ എടുത്തോളൂ. അങ്ങനെ കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്. അങ്ങനെയാണ് ഞങ്ങൾ നമ്പർ 1 ആയത്. അല്ലാതെ വലിപ്പത്തിലോ കാഴ്ചയിലോ ലൈറ്റിങ്ങിലോ ബോർഡിങ്ങിലോ പരസ്യത്തിലോ അല്ല. നിങ്ങൾക്കറിയാൻ പറ്റും ഞങ്ങൾ എന്താ ചെയ്യുന്നത്. LYCA FURNITURE ഒരിക്കലും വലിയൊരു ബ്ലോഗർമാരെ വെച്ചിട്ട് പരസ്യം ചെയ്യാറില്ല. എന്തുകൊണ്ടാണ്? ബ്ലോഗർമാർക്ക് ഈ കമ്പനിയെ കുറിച്ച് ഒന്നും അറിയില്ല, ഫർണിച്ചറിനെ കുറിച്ച് കേട്ടറിവേ ഉള്ളൂ, അതിൻ്റെ ഓരോ വശങ്ങൾ അറിയാം. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങളങ്ങനെ പരസ്യം ചെയ്തില്ല. അവർ അവരുടേതായ തത്വങ്ങളെ പറയുള്ളൂ. അവർക്ക് കിട്ടിയ 40,000-നുള്ള ഒരു കോസ്റ്റ്, ആ 40,000 അല്ലെങ്കിൽ ഒരു ലക്ഷം അല്ലെങ്കിൽ അവരുടെ ഇതനുസരിച്ച്. പക്ഷെ ഇവിടുത്തെ എന്താ വെച്ചാൽ ഞങ്ങളറിയുന്ന, ഞങ്ങളെ പരിചയപ്പെടുന്ന കസ്റ്റമേഴ്സിന് നല്ലത് കൊടുക്കുക. അത് കേരളത്തിന്റെ പല ഭാഗങ്ങളിലാണ്. അത് തിരൂരാവാം, ബേപ്പൂരാവാം, കുറ്റിക്കാട്ടൂരാവാം, കുന്നുമംഗലാവാം, ഓമശ്ശേരി ആവാം, പാണ്ടിക്കാടാവാം, എവിടെ കേരളത്തിൽ എവിടെയാവാം, അതുപോലെ നിലമ്പൂരാവാം, മഞ്ചേരി ആവാം, എവിടെയുള്ള കസ്റ്റമേഴ്സ് എല്ലാവരും ഇല്ല. അവിടെ ഞങ്ങളെ അറിയുന്ന അല്ലെങ്കിൽ അവരെ ബന്ധുക്കളൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് എടുത്തിരുന്നു. അങ്ങനെ ഞങ്ങളെ അറിഞ്ഞു വരുന്ന കസ്റ്റമേഴ്സിന് നല്ല പ്രോഡക്റ്റ് കൊടുക്കുക. ആ കൊടുക്കുന്നത് ഒന്നൊന്നരായിരിക്കും അവരെ വീടും കുടിയിരിക്കലും കല്യാണവും സന്തോഷവുമാകുന്നതോടൊപ്പം അവരെ സമ്പത്ത് ലാഭിച്ചും കൊടുക്കുക എന്ന പ്ലാനോട് കൂടി. അതുകൊണ്ടാണ് കഴിഞ്ഞ 8 മാസം കൊണ്ട് 3000 സംതൃപ്തരായ ഫർണിച്ചർ ഉപഭോക്താക്കളെ കേരളത്തിൽ സൃഷ്ടിച്ച നമ്പർ 1 സ്ഥാപനമായ LYCA FURNITURE KENDRA Keezhissery Alinchode Kondotty Areekode റോഡിലുള്ള പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വീട്ടിലെ നിങ്ങളുടെ മകളെ കല്യാണം, കുടിയിരിക്കല്, അതുപോലെ മറ്റുള്ള എല്ലാ ഫംഗ്ഷനും നിങ്ങൾക്ക് ബെഡ്റൂം ഒരുക്കുന്ന കാര്യത്തിലാണ് നിങ്ങളുടെ അളവിനും സ്വപ്നത്തിനനുസരിച്ച് കളറിലും ഡിസൈനിലും മറ്റൊന്നും കിട്ടാത്ത വിലയിൽ ക്വാളിറ്റിയിൽ നിർമ്മിക്കാൻ ലൈക്ക ഫർണിച്ചറിലെ ടീം റെഡിയാണ്. എന്തുകൊണ്ട് റെഡിയായത്? അവർക്കതിനുള്ള അറിവും പക്വമായ നിർദ്ദേശം നൽകാനും ടീമും ഒന്ന് സെറ്റായത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ ഒരു അഡ്ജസ്റ്റ്മെന്റ് പരിപാടിയല്ല, എല്ലാതും സെറ്റാണ്, ടീം സെറ്റാണ്. സോഫ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ ഓരോന്നും സൂക്ഷ്മം പരിശ്രമിക്കാനും ഓക്കെ ടെസ്റ്റ് ചെയ്യാനൊക്കെ റെഡിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ടെൻഷൻ അടിക്കാതെ ഇപ്പോൾ ലൈക്കയെ സമീപിച്ചാൽ നിങ്ങളുടെ വീട് മനോഹരമാകും, ക്യാഷ് ലാഭിച്ചുകൊണ്ട്. അതും മാസത്തവണയിലും കോഴിക്കോട് മലപ്പുറം ജില്ലക്കാർക്ക് സൗകര്യം ഏർപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ ലൈക്ക എന്ന് പറഞ്ഞാൽ പ്യൂരിറ്റി, ഫർണിച്ചറിലെ പ്യൂരിറ്റി. നിങ്ങൾ ഞങ്ങൾക്ക് തരുന്ന സേവനം പോലെ ഫർണിച്ചർ വീടിനെ മനോഹരമാക്കാൻ, വീടിനെ ഐശ്വര്യമാക്കാൻ ഞങ്ങൾക്ക് ലഭിച്ച ഈ കഴിവിനെ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സമയവും ഊർജവും ചിന്തയും പ്രവർത്തയും നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ വീട്ടിലെ ഫർണിച്ചറിന് വേണ്ടി ലൈക്ക ടീം സ്പെൻഡ് ചെയ്യാൻ എപ്പോഴും സന്നദ്ധമാണ്. അപ്പൊ അതുകൊണ്ട് 6 മാസമോ 1 വർഷമോ കഴിഞ്ഞിട്ട് നിങ്ങളുടെ വീട്ടിൽ എന്ത് ഫർണിച്ചർ ആവശ്യമായ വീട്, ഫർണിച്ചർ എന്തായാലും ആവശ്യമാണ്. ആണോ? ഏകദേശം BC 6000-ന് മുമ്പ് എന്താണ് ഇന്ത്യയിൽ ഫർണിച്ചർ വിപ്ലവം ആരംഭിച്ചിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മുടെ മക്കളുണ്ടായാലും അത് ആവശ്യമാണ്. പക്ഷെ ആ കാലോചിതമായി അമിതമായ ക്യാഷ് ഒന്നും മുടക്കാതെ, എവിടെയെങ്കിലും ഒരു ബ്ലോഗർമാരെ പരസ്യം ഒന്നും കൊടുക്കാതെ നല്ല ഫർണിച്ചർ, നല്ല അതിനെക്കുറിച്ച് തികഞ്ഞ ബോധമുള്ളതിനായ വീടും സമ്പത്തും ലാഭിച്ച് മനോഹരമായി സ്വപ്നതുല്യമായ വീടാക്കാം. അതിന് ലൈക്ക ടീം ഉള്ളത് കൊണ്ട് ടെൻഷൻ അടിക്കേണ്ട, നിങ്ങൾ ധൈര്യമായിട്ട് പോലും ഞങ്ങളുണ്ട് അവിടെ, ലൈക്ക ടീം ഉണ്ട് അവിടെ. ലൈക്കൻ്റെ അഡ്രസ്സ് നിങ്ങൾക്കറിയാം, നമ്പറും നിങ്ങൾക്കറിയാം. നമ്പർ 8891081188. ധൈര്യമായിട്ട് വിളിച്ചോളൂ. അഡ്രസ്സ് നിങ്ങൾക്കറിയാം, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശ്ശേരി ആലിഞ്ചോട് സ്കൂളുണ്ട്, UP school. ആ സ്കൂളിൻ്റെ തൊട്ടടുത്തുള്ള LYCA Lyca furniture Kendra ഒരു പ്രശസ്ത സ്ഥാപനമാണ്. വലുപ്പത്തിലല്ല, ആളുകൾ അറിയുന്നവർക്ക് പ്രശസ്തമാണ്, അല്ല എല്ലാ വായിലറിയുന്നവർക്കല്ല, സ്ഥാപനത്തെ അറിയുന്നവർക്ക് പ്രശസ്ത മനസ്സിലൊരു സ്ഥാനം ഉണ്ടാവും. ആ സ്ഥാനം നിങ്ങൾക്കും ഞാൻ നിവർത്തി തരാം. നിങ്ങളെ വീട് ഞങ്ങൾ ഐശ്വര്യമാക്കി തരാം. സന്തോഷമായിട്ട് പോരും. അപ്പോൾ അവിടെ വെച്ച് കാണാം. Okay, bye.